ദേശീയ പണിമുടക്ക് പൊന്നാനിയിൽ പൂർണം. സംയുക്ത തൊഴിലാളി യൂണിയൻ പ്രകടനവും പൊതുയോഗവും നടത്തി.
പൊതുമേഖലയെ ദുർബലമാക്കി ജനകോടികളെ പട്ടിണിയാക്കും, ജനകോടികളെ പട്ടിണിയാക്കും. തൊഴിലാളികളുടെ അവകാശങ്ങൾ.
മോദിയുടെ ഭരണത്തിൽ പ്രതിഷേധമുയരുന്നു. പണിമുടക്കം, പണിമുടക്കം, ദേശവ്യാപക പണിമുടക്കം.
ദേശവ്യാപക പണിമുടക്കം.
ജൂലൈ ഒമ്പത് സിന്ദാബാദ്. ജൂലൈ ഒമ്പത് സിന്ദാബാദ്.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ കർഷക ദ്രോഹ നയങ്ങൾക്കെതിരെയും ലേബർ കോഡുകൾ പിൻവലിക്കുക, വിലക്കയറ്റം തടയുക, പൊതുമേഖലാ ഓഹരി വിൽപ്പന അവസാനിപ്പിക്കുക, സ്കീം വർക്കർമാരെ തൊഴിലാളികളായി അംഗീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുള്ള പണിമുടക്ക് പൂർണം. കടകമ്പോളങ്ങളും സ്കൂളുകളും വാഹനങ്ങളും പ്രവർത്തിക്കാതെ ദേശീയ പണിമുടക്കിനോട് ജനങ്ങൾ സഹകരിച്ചു. സംയുക്ത ട്രേഡ് യൂണിയനുകളുടെ ആഭിമുഖ്യത്തിൽ ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി പ്രകടനവും പൊതുയോഗവും നടത്തി. ചന്തപ്പടിയിൽ നിന്നും ആരംഭിച്ച പ്രകടനം ചമ്രവട്ടം ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം പി എം വഹീദ ഉദ്ഘാടനം ചെയ്തു. എം എ ഹമീദ് അധ്യക്ഷത വഹിച്ചു. A K Jabbar, V Shailaja, P Indira, Divakaran, Babu Kadavanad, Mujeeb Nayarangadi, Sukumaran, Raziya, Sreekumar എന്നിവർ സംസാരിച്ചു. കെ എ റഹീം സ്വാഗതവും പി വി ലത്തീഫ് നന്ദിയും പറഞ്ഞു.
തൊഴിലാളി സംഘടനകളെ എത്തിച്ച നരേന്ദ്രമോദിയുടെ തെറ്റായ നയങ്ങൾക്കെതിരെയുള്ള ഒരു വിധി എഴുത്തുകൂടിയാണ് ഇത്തരം പണിമുടക്ക് സമരങ്ങൾ. ലോകത്തിന്റെ സമ്പദ്ഘടനയുടെ നട്ടെല്ലായി വർത്തിക്കുന്ന തൊഴിലാളികൾ ചിക്കാഗോയുടെ തെരുവീതികളിൽ ജീവനും ചോരയും നൽകി നേടിയെടുത്ത അവകാശങ്ങൾ രാജ്യത്തെ വൻകിട കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായ രീതിയിൽ തീറെഴുതി കൊടുക്കുന്ന തരത്തിൽ ഇരുപത്തൊമ്പത് കോഡുകളെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് നാല് തൊഴിൽ നിയമങ്ങൾ ഈ രാജ്യത്ത് കൊണ്ടുവന്ന തിട്ടൂരമാണ് നരേന്ദ്രമോദി ഗവൺമെന്റ് ഈ രാജ്യത്തെ തൊഴിലാളികളോട് ചെയ്ത അതിഭീകരമായ ക്രൂരത. സംഘടിക്കാനുള്ള അവകാശം, തൊഴിലിൽ കൂലി ചോദിക്കാനുള്ള അവകാശം, സമരം ചെയ്യാനുള്ള അവകാശം, ലീവ് എടുക്കാനുള്ള അവകാശം, അവ- അവനവന്റെ സാമൂഹ്യ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനുള്ള അവകാശം, ഇതെല്ലാം ഈ തൊഴിൽ നിയമങ്ങൾ നടപ്പാക്കുന്നതിലൂടെ തൊഴിലാളിക്ക് നഷ്ടപ്പെടുകയാണ്. ബ്രിട്ടീഷ് ഇന്ത്യ കമ്പനി രാജ്യം ഭരിക്കുമ്പോൾ, ഇന്ത്യ ഭരിക്കുന്ന സമയത്ത് തുറമുഖങ്ങളിലെയും റെയിൽവേയിലെയും മറ്റ് ഫാക്ടറികളിലെയും തൊഴിലാളികൾ തങ്ങളുടെ ജീവൻ കൊടുത്തുകൊണ്ട് നേടിയെടുത്ത തൊഴിലവകാശങ്ങളാണ് ഈ ഗവൺമെന്റ് തൊഴിൽ നിയമ ഭേദഗതിയിലൂടെ നടപ്പിലാക്കുന്നത് എന്നറിഞ്ഞപ്പോഴാണ് ഈ നിയമങ്ങൾക്ക് പരോക്ഷമായിട്ടെങ്കിലും മനസാ പിന്തുണ നൽകിയ തൊഴിലാളി സംഘടനകൾ സടകുടഞ്ഞെഴുന്നേൽക്കുന്നത്.
പാവപ്പെട്ട തൊഴിലാളികളെ സാരമായി ബാധിക്കുന്ന മർമ്മപ്രധാനമായ അവരുടെ അവകാശങ്ങൾ ചോദിക്കുവാനും ഭരണാധികാരി വർഗത്തിന് മുന്നിൽ അധികാരങ്ങൾ പിടിച്ചു വാങ്ങുവാനും ധീരോദാത്തമായ സമരം നടത്തിക്കൊണ്ട് നേടിയെടുത്ത അവകാശങ്ങളും അധികാരങ്ങളും എല്ലാം തന്നെ ഇന്ന് കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പിയുടെ ഗവൺമെന്റ് ഒന്നൊന്നായി ഇവിടെ ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് വരുന്ന തൊഴിലാളികളെ വെല്ലുവിളിക്കുന്ന നടപടിയാണ് കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്കീം മേഖലയിൽ പണിയെടുക്കുന്ന പാവപ്പെട്ട നമ്മുടെ സഹോദരിമാരുടെ അവരുടെ വേതനം വെട്ടിച്ചുരുക്കുക, അവരുടെ തൊഴിൽ ദിനങ്ങൾ വെട്ടിച്ചുരുക്കുക, അവർക്ക് കരിനിയമങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് അവരുടെ പ്രൊമോഷൻ തടയുക തുടങ്ങിയവ നടത്തുമ്പോൾ തന്നെ പുതിയ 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 കരിനിയമങ്ങൾ ഒന്നിനു മീതെ ഒന്ന് മറ്റൊന്നായി അടിച്ചേൽപ്പിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ തൊഴിലാളി വർഗങ്ങളുടെ അധികാരങ്ങൾ, അവകാശങ്ങൾ സംരക്ഷിക്കുവാൻ വേണ്ടി ഇന്ത്യയിലെ സംയുക്ത ട്രേഡ് യൂണിയൻ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഈ സമരം.
ഒരു വർഷം കൊണ്ട് മെഡിക്കൽ ഫീൽഡിൽ നല്ലൊരു ജോബ് സ്വപ്നം കാണുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങളുടെ കരിയറിന് തുടക്കമിടൂ അക്ബർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാരാമെഡിക്കലിൽ നിന്ന്. X-ray assistant, medical laboratory technician, ophthalmic assistant, first aid and patient care, diploma in E C G technician തുടങ്ങിയ കോഴ്സുകൾ പ്രായപരിധിയില്ലാതെ നിങ്ങൾക്കും പഠിക്കാം. പരിചയസമ്പന്നരായ അധ്യാപകരുടെയും ഡോക്ടർമാരുടെയും നേതൃത്വത്തിൽ ഹോസ്പിറ്റലിൽ തന്നെ മികച്ച പ്രാക്ടിക്കൽ തിയറി ട്രെയിനിംഗ് നേടി നിങ്ങൾക്ക് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാം. ഇനി ഫീസിന്റെ കാര്യം ആലോചിച്ച് ടെൻഷൻ വേണ്ട. തവണകളായി ഫീസ് അടയ്ക്കാനുള്ള സൗകര്യവും ലഭ്യമാണ്. അതുപോലെ തന്നെ ഏറ്റവും മികച്ച ഹോസ്റ്റൽ ഫെസിലിറ്റിയും. ഈ വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Akbar Institute of Paramedicals, Chanthappadi, Ponnani. Contact number six two eight two six four seven zero six seven.